ഹലോ ഗൈസ്, ഇന്നൊരു ബേബി പഫ്സ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചീസും ജാമും കൊണ്ടൊരു പഫ്സ് ഉണ്ടാക്കിയിരുന്നു, ബാക്കി ഷീറ്റ് കൊണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു സിമ്പിളായിട്ടുള്ള നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കൊണ്ടുള്ള ഒരു വീഡിയോ. നമ്മളൊരു പഫ്സ് ഷീറ്റ് എടുത്ത് അത് ഇതുപോലെ കട്ട് ചെയ്തു, പകുതി കട്ട് ചെയ്തു. ഒരു അഞ്ച് പീസാണ് ഉണ്ടാക്കുന്നുള്ളേ. നമ്മൾ പഫ്സ് ഉണ്ടാക്കുന്നത് ബാക്കി ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ഷീറ്റ് വെച്ച് നമ്മൾ അതിലോട്ട് ചീസ്, എല്ലാത്തിലും കുറച്ച് ചീസ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ അഞ്ച് ഷീറ്റിലും നമ്മൾ അങ്ങ് ചീസ് ഒഴിച്ചെടുത്തു. പിന്നെ കുറച്ച് ജാമുണ്ടായിരുന്നു, ആ ജാം അതിലിട്ട് കൊടുത്തു. എല്ലാത്തിലും കുറച്ച് കുറച്ച് ജാം ഇട്ട് കൊടുത്തു. നോക്കിയേ, ഇനി നമ്മളതൊന്ന് മടക്കി വെക്കാം. നേരെ പകുതിയായിട്ട് മടക്കുന്നു. ഇതുപോലെ എല്ലാം അങ്ങ് മടക്കി കൊടുക്കാം. അതിൻ്റെ മൂന്ന് ഭാഗവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എയർ കിടക്കാത്ത വിധത്തിൽ. ഇത് നമ്മളെല്ലാം പ്രസ് ചെയ്ത് കൊടുത്തു. ഇനി ഒരു ഫോർക്ക് എടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു ഷേപ്പ് വരാനാണ്. ഇത് അത്ര വൃത്തിയുള്ള ഷേപ്പൊന്നുമല്ലേ, അത് പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ബാക്കി ഇത് ഇതിനായിട്ട് ഒരുങ്ങി ഉണ്ടാക്കിയതല്ല, കുറച്ച് ബാക്കി ഉണ്ടായപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
മെല്ലെ നടക്ക്.
ഇനി കുറച്ച് മുട്ട ബാറ്ററുണ്ട്, അതും കൂടെ അതിൻ്റെ മുകളിലൊന്ന് പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മെയിനായിട്ട് ഒരു ബേബി പഫ്സ് ഉണ്ടാക്കിയാണ്. അതിൻ്റെ കൂടെ ബാക്കി വന്ന ഷീറ്റ് കൊണ്ടും അങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണിത്. അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുള്ളത് മുട്ട ബാറ്ററും പരത്തി കൊടുത്ത് ഓവണിലൊരു ഇരുപത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് കുക്ക് ചെയ്യുന്നതാണ്, ബേക്ക് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നല്ല സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടിക്ക് കൊടുക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ ബേബി പഫ്സിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബായ്.